ഈ ഡിപ്രഷൻ ഭയങ്കരമായി നമ്മുടെ ആ, കുട്ടികളിലും ഒക്കെ ഉണ്ടാകുന്ന ഒന്നാണ്. ഇപ്പൊ നമുക്കറിയാം, പണ്ട് പണ്ട് നമ്മുടെ കാരണവന്മാരൊക്കെ പ്രണയിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രണയം ബ്രേക്കപ്പുകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അന്ന് അവരാരും ആത്മഹത്യ ചെയ്തതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇന്ന് പ്രണയമായിക്കൊള്ളട്ടെ മറ്റെന്തും ആയിക്കോട്ടെ, ഒരു ചെറിയ വിഷയം ഉണ്ടാകുമ്പോഴേക്കും അപ്പോ കായലിലെടുത്ത് ചാടണം, അല്ലെങ്കിൽ അപ്പോ എന്തെങ്കിലും ആത്മഹത്യ ചെയ്യണം എന്നുള്ളൊരു കോൺസെപ്റ്റിലേക്ക്, ഡിപ്രഷനിലേക്ക് പോകുന്ന ഒരു തലമുറയെ നമ്മൾ കാണുന്നുണ്ട്. നിങ്ങൾ നിർബന്ധമായി വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകം ഞാൻ അടുത്തിടയ്ക്ക് വായിച്ചത് കമ്പിളി കണ്ടത്തെ കൽഭരണികൾ എന്ന ബാബു അബ്രഹാം എഴുതിയ വളരെ മനോഹരമായ പുസ്തകം. അദ്ദേഹം വലിയ എഴുത്തുകാരനൊന്നും ആയിട്ടല്ല, അദ്ദേഹത്തിന്റെ പുതിയ പുസ്തകമാണ്, പക്ഷെ പത്തൊമ്പതാമത്തെ എഡീഷനോ മറ്റോ ഇറങ്ങി. വളരെ മനോഹരമായ പുസ്തകമാണ്. ഞാൻ പറയുന്നത് പുതിയ തലമുറ നിർബന്ധമായും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. കാരണം സ്വന്തം രക്തം കൊണ്ട് എങ്ങനെയാണ് ജീവിതം ജീവിതത്തെ എഴുതി വെക്കുക എന്നുള്ളത് അദ്ദേഹം കാണിച്ച് തന്നിട്ടുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിന്റെ അമ്മ അമ്മയാണ് അതിലെ ഒരു ഹീറോ എന്ന് തന്നെ പറയുന്നത്. അമ്മ നാലു മക്കളുമായി ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു വലിയ കഥയാണ്. ഇതിനകത്ത് എന്നെ ഏറ്റവും ആകർഷിക്കപ്പെട്ട ഒരു വരികളുണ്ട്. അത് അമ്മ പറയുന്ന വരികളാണ്. അത് വളരെ ചർച്ചയാക്കപ്പെട്ടതുമാണ്. അതായത്, നിങ്ങളുടെ തലയ്ക്കു മീതെ വെള്ളം വന്നു എന്ന് കണ്ടാൽ നിങ്ങൾ അതിനു മീതെ തോണി ഇറക്കണം. അതുമാത്രമല്ല, ഒരു വെള്ളപ്പൊക്കം ഉണ്ടാകുമ്പോ നിങ്ങൾക്ക് നീന്തൽ അറിയില്ല എന്ന് തോന്നി, നിങ്ങൾക്കത് അറിയില്ല എന്ന് കരുതി നിങ്ങൾ ആർത്ത് അലമുറയിട്ട് കരയരുത്. പകരം നിങ്ങൾ അതിനെ ധൈര്യമായി നേരിടണം. നിങ്ങൾ ആ വെള്ളപ്പാച്ചിലിനിടയിൽ വരുന്ന തടിക്കഷ്ണങ്ങൾ കണ്ടുപിടിച്ച് അതിൽ കെട്ടിപ്പൊങ്ങി നീന്തി കിടക്കാൻ ശ്രമിക്കണം. അവിടെ ഒഴുകി വരുന്ന ആ വള്ളികളും അല്ലെങ്കിൽ മരശിഖരങ്ങളും കൂട്ടിവെച്ച് ഒരു ചെങ്ങാടമുണ്ടാക്കണം. ആ ചെങ്ങാടത്തിൽ കയറി കരയിൽ ചെല്ലുമ്പോഴുള്ള ആ സന്തോഷമായിരിക്കണം നിങ്ങളുടെ മനസ്സിലുണ്ടാകേണ്ടത്. എന്നിട്ട് നിങ്ങൾ ആ കര പറ്റിക്കഴിയുമ്പോ നിങ്ങൾ ആ കര പറ്റിക്കഴിയുമ്പോ ഈ ചെങ്ങാടം മറ്റ് മുങ്ങിപ്പോയ ഒരാൾക്ക് രക്ഷയ്ക്ക് വേണ്ടി അതവിടെ ഉപേക്ഷിക്കണം. ആ മറ്റ് മുങ്ങിപ്പോയ ഏതെങ്കിലും ഒരാൾ ആ ചെങ്ങാടത്തിലൂടെ രക്ഷപ്പെടുമ്പോ ഏറ്റവും നിസ്വാർത്ഥമായ ആത്മാർത്ഥമായ ഒരു ആനന്ദം നിങ്ങളുടെ മുമ്പിലുണ്ടാകും, മനസ്സിലുണ്ടാകും. അതാണ് നിങ്ങളെ നയിക്കേണ്ടത് എന്ന് പറയുന്ന ഒരമ്മയുടെ ഒരു വചനം ഞാൻ ആ പുസ്തകത്തിൽ വായിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ കാരണവന്മാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, തലയ്ക്ക് മീതെ വെള്ളം വന്നാൽ അതിനു മേലെ തോണി ഇറക്കണം. അതാണ് പുതിയ ആകാശത്തിനും പുതിയ ഭൂമിക്കും മാറുന്ന യുവതയ്ക്കും വേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. അത് നമ്മൾ എങ്ങനെ എത്ര ലക്ഷ്യപ്രാപ്തിയോടുകൂടി നമുക്ക് നടത്താൻ സാധിക്കുമോ, നമ്മൾ പൂർണ്ണമായ അർത്ഥത്തിൽ ഈ പുതിയ ആകാശത്തിനും ഭൂമിക്കും ഉടമസ്ഥരാകുമെന്നത് മാത്രമാണ് എനിക്ക് പറയുവാനുള്ളത്.